കൊല്ലത്ത് സ്വകാര്യ ബാങ്ക് ജീവനക്കാരി മരിച്ചത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന ശേഷം ചൂടാക്കിയ ചൂരമീൻ കറി കഴിച്ചല്ലെന്നാണ് പ്രാഥമികമായ നിഗമനം. ബ്രെയിൻ ഹെമറേജാണ് മരണകാരണമെന്നാണ് പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. kollam Kavanad Meenathucheri Dinesh ഭവനിൽ ശ്യാംകുമാറിന്റെ ഭാര്യ ദീപ്തിപ്രഭയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ദീപ്തിപ്രഭയുടെ ആന്തരികാവയവങ്ങൾ കെമിക്കൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി ഫലം ലഭിച്ചാലേ മരണകാരണം പൂർണമായും വ്യക്തമാകൂ. ദീപ്തിപ്രഭയുടെ ഭർത്താവ് ശ്യാംകുമാറിനും മകൻ അർജുൻ ശ്യാമിനും ഛർദിയുണ്ടായത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. എന്നാൽ ഭക്ഷ്യവിഷബാധയാണോ ബ്രെയിൻ ഹെമറേജിലേക്ക് നയിച്ചതെന്ന് പരിശോധനാ ഫലങ്ങൾ ലഭിച്ചാലേ വ്യക്തമാകുകയുള്ളൂവെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ ശ്യാംകുമാറിനും മകൻ അർജുൻ ശ്യാമിനും കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ഛർദി തുടങ്ങിയിരുന്നു. എന്നാൽ ദീപ്തിപ്രഭ പതിവ് പോലെ തന്നെ രാവിലെ ശക്തികുളങ്ങരയിലെ ബാങ്കിൽ ജോലിക്ക് പോയി. വൈകിട്ട് ഭർത്താവെത്തി ഇവരെ കൂട്ടിക്കൊണ്ട് തിരികെ വീട്ടിൽ വന്നയുടനെ തന്നെ ദീപ്തിപ്രഭയും ഛർദ്ദിച്ചു. പിന്നീട് കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഛർദി അനുഭവപ്പെട്ട ഭർത്താവും മകനും ആശുപത്രിയിൽ ചികിത്സയിലായെങ്കിലും പിന്നീട് അവർ വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്.